ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ ice cream Aligetr എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതാണ് നമ്മുടെ ice cream Aligetr. അപ്പോൾ ഇത് വളരെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു അലിഗേറ്ററാണ്. അപ്പോൾ ഇത് ഞാൻ മേക്ക് ചെയ്യുന്ന വീഡിയോ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതിന് എന്തൊക്കെയാണ് ഉപയോഗിച്ചത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമ്മുടെ ഗ്ലിറ്റർ ട്യൂബും പോംപോയും അതുപോലെ തന്നെ അലിഗേറ്ററിൻ്റെ ചെറുതുമാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചെറുത് തന്നെ ആവശ്യം വരും, അതുകൊണ്ട് ചെറുതാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗ്ലിറ്റർ ട്യൂബാണ്. ട്യൂബ് നമുക്കിതിന് പറ്റിയ കളേഴ്സുകളൊക്കെ എല്ലാ മിക്ക കളേഴ്സുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ പോംപോയും നമ്മുടെ അടുത്ത് ചെറു ബിഗും സ്മാളും ഒരു രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പോംപോ എന്ന് പറയുമ്പോൾ പല ടൈപ്പുണ്ട്, ചെറുതോ തീരെ ചെറുതുമുണ്ട്, മീഡിയം ടൈപ്പുണ്ട്, ബിഗ് വലുതുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നെക്സ്റ്റ് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആ മേക്കിംഗ് വീഡിയോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഇൻഷാ അല്ലാ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമ്മുടെ കുട്ടീസിന് ഇതൊക്കെ ഒന്ന് മേക്ക് ചെയ്ത് കൊടുക്കുക. അവർക്ക് വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവരിത് യൂസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.